ഒറിസോൺ സീലൻ ബ്ലോക്ക് വാട്ടർപ്രൂഫിംഗ് രംഗത്തൊരു പുതിയ യുഗത്തിലേക്ക് നീങ്ങുന്നു. നിങ്ങളുടെ എല്ലാ വാട്ടർപ്രൂഫിംഗ് ആവശ്യകതകൾക്കും ഏറ്റവും എളുപ്പവും ഫലപ്രദവും താങ്ങാനാവുന്നതുമായ വാട്ടർപ്രൂഫിംഗ് പരിഹാരം. യു എസ് എയുടെ നാനോ ടെക്നോളജിയിൽ നിന്നും വികസിപ്പിച്ചെടുത്ത വിഷരഹിതമായ സിലിക്കൺ അടിസ്ഥാനമാക്കിയിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷനാണിത്. ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഞങ്ങൾ ഒരു മേൽക്കൂരയിലാണ് നിൽക്കുന്നത്. ഈ മേൽക്കൂരയുടെ ഒരു ഭാഗം ഞങ്ങൾ വാട്ടർ പ്രൂഫ് ചെയ്യും. ഒന്നാമതായി ഒരു ചൂൽ, ഇരുമ്പ് ബ്രഷ്, പെയിന്റ് ബ്രഷ് എന്നിവ ഉപയോഗിച്ച് ഞങ്ങൾ മേൽക്കൂരയുടെ ഉപരിതലം നന്നായി വൃത്തിയാക്കും. സീലൻ ബ്ലോക്ക് ലൈനുമായി ഫലപ്രദമായ തുളച്ചുകയറലും ബോണ്ടിംഗ് ഉറപ്പാക്കാൻ ഉപരിതലത്തിൽ അഴുക്കും പൊടിയും ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞങ്ങൾ സീലൻ ബ്ലോക്ക് എടുത്ത് നൂറിനൊന്ന് എന്ന അനുപാതത്തിൽ സാധാരണ ടാപ്പ് വെള്ളത്തിൽ കലർത്തുന്നു. ഉദാഹരണത്തിന് ഞങ്ങൾ ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളമെടുത്ത് അതിൽ ഇരുന്നൂറ്റി അമ്പത് മില്ലി ബോട്ടിൽ മുഴുവനായും കലർത്തുന്നു. വെള്ളത്തിൽ ലയിപ്പിച്ച പാൽ പോലെ വെളുത്ത ലായനി ലഭിക്കാൻ നമ്മളിത് നന്നായി ഇളക്കേണ്ടതുണ്ട്. ഇനി ഞങ്ങൾ ഒരു സ്പ്രേ നോസൽ ഉപയോഗിക്കും. സ്പ്രേ നോസൽ മെഷീൻ ഉപയോഗിച്ച് ലൈനി മേൽക്കൂരയുടെ ഉപരിതലത്തിൽ നന്നായി തുല്യമായി തളിക്കും. ഒരു ലിറ്റർ തയ്യാറാക്കിയ ലൈനിക്ക് ഉപരിതലത്തിന്റെ സുഷിരതയനുസരിച്ച് ഒന്ന് മുതൽ അഞ്ച് ചതുരശ്ര മീറ്റർ വരെ ഏരിയ ഫലപ്രദമായി ഉൾക്കൊള്ളാൻ കഴിയും. നിങ്ങളുടെ ഏരിയ കൂടുതലാണെങ്കിൽ തയ്യാറാക്കുന്ന ലൈനിയുടെ അളവ് അതിനനുസരിച്ച് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഉപരിതലം ചെറുതാണെങ്കിൽ ലൈനി പ്രയോഗിക്കുന്നതിന് നിങ്ങൾക്ക് ചെറിയ സ്പ്രേ ബോട്ടിൽ, ബ്രഷ് അല്ലെങ്കിൽ പെയിന്റ് റോളർ ഉപയോഗിക്കാം. ഈ ആപ്ലിക്കേറ്ററുകൾ ഒന്നും നമ്മളുടെ പക്കലില്ലെങ്കിൽ പോലും ഉപരിതലത്തിൽ ലൈനി വിതറുന്നതിന് സാധാരണ ഗാർഹിക ചൂലോ വൈപ്പറോ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഉപരിതലം ഭാഗികമായി ഉണക്കാൻ മുപ്പത് മിനിറ്റ് നേരം വരെ വെറുതെ ഇടാം. ഇതിനുശേഷം നമ്മൾ സമാനമായ രീതിയിൽ രണ്ടാമത്തെ കോട്ട് ചെയ്യും. അതുവഴി ലൈനി ആഴത്തിൽ തുളച്ചു കയറുകയും മികച്ച ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കോട്ടിനു ശേഷം പൂർണ്ണമായി ഉണങ്ങുന്നത് ഉറപ്പാക്കാൻ ഉപരിതലം ഇരുപത്തിനാല് മണിക്കൂർ നേരം വരെ വെറുതെ ഇടുക. അതിനിടയിൽ ഞങ്ങൾ നിങ്ങളെ ഒരു ലളിതമായ പരീക്ഷണം കാണിക്കാൻ പോകുന്നു. ഞങ്ങൾ ഈ മതിൽ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഈ മതിലിന്റെ ഒരു ഭാഗത്ത് ഞങ്ങൾ സീലൻ ബ്ലോക്ക് പ്രയോഗിച്ചു, മറുവശത്തൊന്നും പ്രയോഗിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ട് ഭാഗങ്ങളിലും വെള്ളം തളിച്ചു. ഒന്നും പ്രയോഗിക്കാത്തിടത്ത് വെള്ളം തൽക്ഷണം ഉപരിതലത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. സീലൻ ബ്ലോക്ക് പ്രയോഗിച്ച ഭാഗത്ത് പൂർണ്ണമായി വെള്ളം താഴേക്ക് ഒലിച്ചു പോകുന്നു. ഉപരിതലത്തിൽ നിന്ന് ആഗിരണം ചെയ്യപ്പെടുന്നില്ല. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. സീലൻ ബ്ലോക്ക് പ്രയോഗിച്ച് നമ്മുടെ മേൽക്കൂരയുടെ ഉപരിതലം ഇപ്പോൾ വാട്ടർ പ്രൂഫാണ്. നിങ്ങൾക്ക് കാണാനാകുന്നതുപോലെ ഉപരിതല ഘടനയിലോ നിറത്തിലോ മാറ്റമില്ല. ഇനി ഞങ്ങൾ മേൽക്കൂരയുടെ രണ്ട് ഭാഗങ്ങളും ഇതേ പരീക്ഷണം ആവർത്തിക്കുന്നു. അതിനാൽ ഒറിസോൺ സീലൻ ബ്ലോക്ക് വളരെ ഉപയോക്തൃ സൗഹൃദവും ഫലപ്രദവും ചെലവ് കുറഞ്ഞതുമായ ഗാർഹിക വാട്ടർ പ്രൂഫിംഗ് മാർഗമാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. സീലൻ ബ്ലോക്കിന്റെ വെള്ളത്തിൽ ലയിപ്പിച്ച ലൈനി ഉപരിതലത്തിൽ പ്രയോഗിക്കുമ്പോൾ അത് ആഴത്തിൽ വരെ അടിത്തട്ടിലെ പ്രതലത്തിൽ അൾട്രാ സ്ട്രോങ് നാനോ കണിക ബോണ്ടുകൾ ഉണ്ടാക്കുകയും അതിനെ വാട്ടർ പ്രൂഫ് ആക്കുകയും ചെയ്യുന്നു. ഒറിസോൺ സീലൻ ബ്ലോക്ക് മസോണറി ഇല്ലാത്ത വാട്ടർ പ്രൂഫിംഗ്. ഇതോടെ ആർക്കും അവരുടെ വീട്ടിൽ നിന്ന് ഈർപ്പവും വാട്ടർ സീപ്പേജും ഫലപ്രദമായി ഇല്ലാതാക്കാൻ കഴിയും.
ഇതിന്റെ ഉപയോഗം വാട്ടർ ടാങ്കുകൾ, കോൺക്രീറ്റ്, ഇഷ്ടികകൾ, സ്ലാബ് ഫ്ലോറിംഗ്, ബാഹ്യ ചുവരുകൾ, ബാത്റൂം, അടുക്കള, ബേസ്മെന്റ് മതിൽ, ഫൗണ്ടേഷൻ പിറ്റ്, ഡ്രൈവേകൾ, സോയിൽ വാട്ടർപ്രൂഫിംഗ്, നീന്തൽക്കുളങ്ങൾ എന്നിവയിൽ ചെയ്യാൻ കഴിയും. ഒറിസോൺ സീലൻ ബ്ലോക്ക് ഇപ്പോൾ നൂറ് എം എൽ, ഇരുന്നൂറ്റി അമ്പത് എം എൽ, അഞ്ഞൂറ് എം എൽ, ഒരു litre H D P E ബോട്ടിലുകളിൽ ലഭ്യമാണ്. സീലൻ ബ്ലോക്ക് ഉപയോഗിച്ച് വാട്ടർ പ്രൂഫിംഗിന്റെ പുതിയ യുഗം അനുഭവിക്കാനും ഞങ്ങളുടെ മറ്റ് വീഡിയോകൾ കാണാനും ദയവായി ഞങ്ങളുടെ YouTube channel silan block subscribe ചെയ്യുക.